എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി.
കുറ്റമറ്റ മണ്ഡലകാലം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യടി പോലും വാങ്ങുന്നൊരു മണ്ഡലകാലം നടപ്പാക്കാൻ ഈ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർ തന്നെ ഇരിക്കുന്ന കാലത്ത് അവിടെ കഴിഞ്ഞു.
ഞങ്ങൾ ആരും കേട്ടിട്ടില്ല. ഇത് വാടകയാണോ അടിച്ചു മാറ്റിയതാണ്?
ഒന്ന്, ശബരിമലയിലെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ഒറ്റയ്ക്കൊരു വ്യക്തിയല്ല.
അല്ല ശ്രീ ArunKumar, പക്ഷെ അപ്പോഴും നമ്മൾ അറിഞ്ഞില്ലല്ലോ ഈ കഴിഞ്ഞ 6-7 വർഷമായിട്ട് ഇങ്ങനെയൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നുള്ള കാര്യം.
കേരളത്തിൻ്റെ ഭരണ സംവിധാനം ഇല്ലാതെ ശബരിമലയിലെ ഏതെങ്കിലും കാര്യം നടക്കുമോ? കോടതിയില്ല.
ഓരോ കാര്യമായി പുറത്തു വരുമ്പോഴല്ലേ അവിടെ നടന്ന ഈ കാര്യങ്ങളിലൊക്കെ ബോർഡിന്റെ തലപ്പത്തിരുന്നവർക്കും പങ്കുണ്ട് എന്ന പരോക്ഷ സമ്മതം, അല്ലെങ്കിൽ ധാർമ്മികമായ ഉത്തരവാദിത്തമെങ്കിലും ഉണ്ട് എന്നൊരു പരോക്ഷ സമ്മതം യഥാർത്ഥത്തിൽ ഈ എന്താണ് പ്രശസ്തിയുള്ള IAS ഉദ്യോഗസ്ഥൻ, മുൻ ചീഫ് സെക്രട്ടറി ഈ പദവിയിലേക്ക് വരുമ്പോൾ സർക്കാർ തന്നെ പരത്തിലത് സമ്മതിക്കല്ലേ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒന്ന് കൃത്യമായിട്ട് ഉത്തരം പറയാം. ഒന്ന്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് പുതുതായിട്ട് ഈ കേസ് വന്നപ്പോൾ അവതരിച്ച കോടതി അല്ലല്ലോ. എത്രയോ കാലമായി ഹൈക്കോടതിക്ക് ദേവസ്വം ബെഞ്ചുണ്ട്. എത്രയോ കാലങ്ങളായി ദേവസ്വം ബെഞ്ച് ഹൈക്കോടതി അവിടെ ശബരിമലയുടെ കാര്യത്തിൽ ഇടപെടുന്നു. ഈ 2019 ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നിയോഗിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് കമ്മീഷണർ ശ്രീ കുറുപ്പ് സാറ് 2019 ഹൈക്കോടതിയുടെ പ്രതിനിധിയായിട്ട് അവിടെ ഉണ്ട്.
അതിനൊന്നും ഇല്ലേ?
2019 ഹൈക്കോടതി പ്രതിനിധിയായിരുന്ന ദേവസ്വം ബോർഡിൻ്റെ ഒരു കമ്മീഷണർ, കോടതി നിയോഗിച്ച കമ്മീഷണർ ഈ ദ്വാരപാലക ശില്പങ്ങളോ അതുപോലെ തന്നെ ഏതാണ്ട് ഈ കട്ടളപ്പാളിയൊക്കെ മാറ്റുന്ന ഏതോ ചടങ്ങിലവിടെ നിൽക്കുന്ന പടമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവരൊന്നും അന്ന് അറിഞ്ഞിട്ടില്ലയോ എന്ന കാര്യം കൂടെ പരിശോധിക്കാം.
അല്ല, അതിനെക്കുറിച്ച് ഈ ഉത്തരവുകളുള്ള ഒന്നിൽ ഞാൻ വായിച്ചതാണ് ശ്രീ ArunKumar.
കോടതി മാത്രം മാറി നിന്നിട്ട് ഞങ്ങളത് പരിശോധിക്കുന്നു, അങ്ങനെയല്ല.
അതായത് ഈ എന്താണ് നിഗൂഢമായ അസാന്നിധ്യം കൊണ്ട് ഇത്തരം ഇടപാടുകൾക്ക് കൂട്ടുനിന്ന പല ഉദ്യോഗസ്ഥരെ കുറിച്ചും കോടതി ഉത്തരവിലുണ്ട്.
കോടതി എന്ന് നിയോഗിച്ചിരുന്ന വ്യക്തി
അതുവഴി പോലുമാണ് കോടതിയോ കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥരോ പോലും ഈ കാര്യങ്ങളൊന്നും അറിയാതെ പോയതെന്ന് കോടതി തന്നെ പറയുന്നുണ്ട്.
ശബരിമലയുടെ കാര്യത്തിൽ ഇപ്പൊ എല്ലാ ആഴ്ചയിലും കോടതി ഉത്തരവിറക്കുന്നുണ്ട്. അതേസമയത്ത് മറ്റൊരു കാര്യം സംഭവിച്ചു എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം കൂടെ കൂടിച്ചേർന്ന ശബരിമലയുടെ ഭരണം. ഈ ഹൈക്കോടതി തന്നെ 2019 കാലത്ത് നിയോഗിച്ച ദേവസ്വം കമ്മീഷണർമാരവിടെ, ദേവസ്വത്തിന്റെ കോടതി തന്നെ നിയോഗിച്ച കമ്മീഷണർമാരവിടെയുണ്ട്, ശ്രീ കുറുപ്പടക്കം. അവർ 2009 ഒന്നും അറിഞ്ഞില്ലേ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവർക്കും ഒരു അറിവില്ലായിരുന്നോ?
താങ്കൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഈ അന്വേഷണ പരിധിയിലേക്ക് ഹൈക്കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥനും വരണമെന്നാണോ?
ആ കാര്യം കോടതി, ഞാൻ ചോദിക്കുന്നത്, കോടതി ഇപ്പൊ പരാതിപ്പെടുന്നത് 2025 ഞങ്ങൾ അറിഞ്ഞില്ല, അത് സത്യമാണ്. 2019 ഹൈക്കോടതി അറിയണ്ടായിരുന്നോ? 2019 ഹൈക്കോടതി നിയോഗിച്ച ആരെങ്കിലും അവിടെ ചുമതലക്കാരുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ അവരെന്തുകൊണ്ട് ഹൈക്കോടതി അറിയിച്ചില്ല എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കണ്ടേ?
എങ്കിൽ പിന്നെ ഒരു ചോദ്യം, ഇത് ഈ ഒരു വിരൽ മുന്നോട്ടെന്ന് പറയുമ്പോൾ മറ്റു നാല് വിരൽ സ്വന്തം ശരീരത്തിലേക്ക് എന്ന് പറയുന്നതല്ലേ ശ്രീ അനിൽകുമാർ?
അല്ല, അത് മാത്രം അന്വേഷിക്കരുത് കേട്ടോ, 2025 അന്വേഷിച്ചാൽ മതി. ഞാൻ 2020 അന്വേഷിക്കട്ടെ.
അറിഞ്ഞിട്ട പേരാ ശശി.
കോടതി അറിയണമായിരുന്നു എന്ന് പറയുന്ന താങ്കൾക്ക് എന്തുകൊണ്ടാണ് LDF സർക്കാരിന്റെ കീഴിൽ CPM-ഉം CPIയും കൂടെ ഭരിച്ച ബോർഡുകൾ, അതിന്റെ തലപ്പത്തിരുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ, അതിനു മുകളിലുള്ള ഭരണ നേതൃത്വങ്ങൾ, മന്ത്രി, സർക്കാർ എന്തേ അറിഞ്ഞില്ല?
ആരുടെ ശരീരത്തിലേക്ക്?
അല്ല എന്ന് പറഞ്ഞ എന്റെ ജീവിതം പട്ടിണക്കി.
അപ്പൊ എന്താണ്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവിന് വിരുദ്ധമായി ഇത് സൂക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥൻ പോറ്റിക്ക് കൊടുത്തു വിട്ടു. അതിൻ്റെ പേരാണ് മോഷണം. ആ മോഷണം നടത്തിയ തിരുവാഭരണ കമ്മീഷണറും അതിന് കൂട്ടുനിന്നവരുമാണ്.
അല്ല, എന്റെ തിരിച്ചു ചോദ്യം, ആ മോഷണം നടത്തിയ ആൾ മോഷണ വസ്തു കയ്യിലുണ്ട്, ഈ പൈസ, ഈ സ്വർണം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ചെയ്തോട്ടെ എന്ന് ചോദിച്ച ആരോടാണ്?
കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അവരിപ്പോൾ ജയിലിലേക്ക് കിടക്കുകയാണ്.
ആരെയാ കണി കണ്ടത്?
ഉദ്യോഗസ്ഥനോടല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോടാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാണ്? സർക്കാർ നിയോഗിക്കുന്ന രാഷ്ട്രീയ നിയമനമാണ്.
അതിന് ഉത്തരം പറഞ്ഞോട്ടെ. അതിന്
കാരണം ഇപ്പം ഈ ചർച്ച ജയകുമാറിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇന്നിപ്പം നടക്കുന്നത്.
അതെ.
എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് തോന്നുന്നത് ഈ IAS-കാരനെ നിയമിക്കുന്നതിന് നല്ലത് ഒരു IPS-കാരനെ നിയമിക്കുന്നതായിരുന്നു എന്നാണ്.
എന്താ?
കാരണം കള്ളന്മാരെ ശല്യമുള്ള സ്ഥലത്ത് റിട്ടയർഡ് IAS-കാരനേക്കാൾ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയേക്കാൾ നന്നായി പ്രവർത്തിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആവശ്യം കാലത്തിൻ്റെ ആവശ്യം റിട്ടയർഡ് DGP ആയിരിക്കും. കാരണം കള്ളന്മാരുടെ ശല്യമുള്ള സ്ഥലത്ത് പോലീസിനെ വെക്കുന്നതാണല്ലോ ഒരു IAS-കാരനെ വെക്കുന്നതിന് നല്ലത് എന്നാണ് പറയാനുള്ളത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
കാരണം അത്രയും കള്ളന്മാരുള്ള സ്ഥലമായി മാറിയിട്ടുണ്ട് ആ പ്രദേശം. രണ്ട്, ഇവരെന്തിനാണ് രാഷ്ട്രീയക്കാരെ ഒഴിവാക്കി ഇപ്പം റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്നത്? വളരെ ലളിതമാണ് ഉത്തരം. പാർട്ടിക്കാരെ വിശ്വാസമില്ല. പാർട്ടിക്കാരെ ഏൽപ്പിച്ച പാർട്ടിക്കാർ മോട്ടിക്കുന്ന ഇവർക്ക് തന്നെ മനസ്സിലായി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ചോദിക്കട്ടെ, ഇവര് രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തുമോ? ഇവരെ രാഷ്ട്രീയക്കാരെ ഇവർ വെച്ചപ്പോഴൊക്കെ പാർട്ടിക്കാരെയല്ലേ വെച്ചത്? ഇവരുടെ പാർട്ടിക്കാരല്ലാണ്ട് വേറെ ഏതേ പാർട്ടിക്കാർക്ക് ഈ സംവിധാനം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? അപ്പൊ ഇവർക്ക് ഇവരുടെ പാർട്ടിക്കാരെ ഇപ്പൊ വിശ്വാസമില്ല. ഇവരുടെ പാർട്ടിക്കാരെ അമ്പലത്തിൽ കയറ്റിയാൽ കക്കുമെന്ന് ഇവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പൊ പാർട്ടിക്കാരെ മാറ്റിയിട്ട് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നത്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണം?
സർക്കാരാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, മന്ത്രിയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. മന്ത്രിയും വകുപ്പും വിചാരിച്ചാൽ അവിടെ ഒരു വൃത്തികേടും നടക്കില്ല. വേണമെന്ന് മന്ത്രി തീരുമാനിച്ചാൽ അവിടെ ശുദ്ധമായി കാര്യങ്ങൾ നടക്കും. അങ്ങനെ വിചാരിക്കണം. ഇത് അദ്ദേഹത്തിന്റെ CPM-ന്റെ തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയുടെ വായെന്ന് ഇന്നലത്തെ ചാനൽ ചർച്ച അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ നമുക്ക് മനസ്സിലായതാ.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
കാരണം അദ്ദേഹം പറഞ്ഞു, ഞാനവിടെ ഉള്ളപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പോഴൊക്കെ കുത്തഴിഞ്ഞു പോയി. അപ്പോൾ മന്ത്രി വിചാരിച്ചാൽ നന്നാക്കാവുന്നതേ ഉള്ളൂ, പക്ഷെ വിചാരിക്കണ്ടേ. പിന്നെ ഇവരിപ്പോ കോടതിയെ കുറ്റം പറയുന്നു, തന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മൊനവെച്ച് സംസാരിക്കുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾ ആരെ തെരഞ്ഞെടുത്തത്? കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അവർക്കറിയാം ഈ വരാൻ പോകുന്ന സർക്കാരാണ് കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത്. ഒരു ദേവസ്വം മന്ത്രി ഉണ്ടാവും, ഒരു സംവിധാനമുണ്ടാവും. അധികാരത്തിൽ വരുന്ന പാർട്ടി നിശ്ചയിക്കുന്ന ആളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുക. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്.
കൊടുക്ക്.
തീർന്നില്ല, രസായനമായിട്ടേ ഉള്ളൂ. കഷായം പുറകേ വരുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമ്പോൾ ദേവസ്വവും നിങ്ങളാണ് ഭരിക്കേണ്ടത് എന്ന അറിവോടുകൂടിയാണ് വോട്ട് ചെയ്തത്. ഇതൊക്കെ ശരി, ഇവർ ഈ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ചോദിക്കുന്നത്, ഈ സംവിധാനത്തിൽ ഈ കേരളത്തിലെ ശബരിമലയിൽ മാത്രമാണ് മോഷണം? എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ബാലുശ്ശേരി കോട്ടയിലെ 20 പവന്റെ സ്വർണം കാണുന്നില്ലല്ലോ, 2.5 കൊല്ലമായി കാണുന്നില്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
2.5 കൊല്ലമായി കാണുന്നില്ല. ദേവസ്വം ബോർഡിന്റെ, മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്ര 160.6 ഗ്രാം സ്വർണ്ണമാണ് കാണാത്തത്. ഇന്നത്തെ മാർക്കറ്റ് വിലയ്ക്ക് 20 ലക്ഷം ഉറുപ്പ്യന്റെ വിലയുള്ള സാധനം. പറയുന്നത് എന്താ? 2.5 വർഷം മുന്നേ താമസം മാറ്റിപ്പോയ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദൻ അത് എടുത്തോണ്ട് പോയി. അങ്ങനെ എടുത്തോണ്ട് പോകുമ്പോൾ ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയുടെയും ഡിപ്പാർട്ട്മെന്റിന്റെ ജോലി എന്താ? 2.5 കൊല്ലമായി.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
1,43,00,000 ചെലവഴിച്ച് സ്വർണം പൂശിയ കൊടിമരം രണ്ടാഴ്ച കൊണ്ട് കറുത്ത സംഭവമല്ലേ? കറുത്തുപോയ കരി പിടിച്ചാൽ കറുത്ത നിറം വന്ന സംഭവമില്ലേ? എത്ര ക്ഷേത്രങ്ങളുടെ സ്വർണം പോയിട്ടുണ്ട്? ഇത് ശബരിമലയിൽ മാത്രമാ പ്രശ്നം. അത് ശരി, ശബരിമലയിൽ എന്തോ ഒരു ചെറിയ അബദ്ധം പറ്റിയ പോലെയാ സംസാരിക്കുന്നത്.
ഓക്കെ,
കണ്ടാൽ എത്ര യോഗ്യൻ.
ഇവിടെ പോയിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിൽ വ്യാപകമായി നടന്നിട്ടുണ്ട്. 17 ഏക്കർ ഭൂമി കാണാത്ത ദേവസ്വം ബോർഡിന്റെ കീഴിലെ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലുണ്ട്. 17 ഏക്കർ ഭൂമി കാണുന്നില്ല.
അല്ല, അങ്ങനെ നോക്കൂ.
അതുകൊണ്ട് ഇത് അഴിമതി കൂടിയാണ്. ഇത് മോഷണം മാത്രമല്ല, അങ്ങനെ ചെറുതാക്കല്ല, മോഷണം മോഷണം എന്ന് പറഞ്ഞിട്ട് ഇത് അഴിമതിയുണ്ട്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് നിൽക്കും.
ശരി,
ഹൈക്കോടതി അത് പറഞ്ഞത് 100% ശരിയാണ്.
ഓക്കെ. അല്ലെങ്കിലും ഇത് മോഷണം ആരും ചെറുതാക്കിയിട്ടില്ല, കൊള്ളയാണ്, സ്വർണ്ണ കൊള്ള എന്നുള്ള അതിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടല്ലോ.
നിന്നളിയണ്ട, വിട് വിട്, പോ പോ.
Thank you daddy, bye.